ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ അവർ ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. അവിടുത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള വളരെ പ്ലെയിനായിട്ടുള്ള ചില കാര്യങ്ങൾ, വെള്ളം, വൈദ്യുതി, വിദ്യാഭ്യാസം, ആരോഗ്യം, ഈ നാല് മേഖലകളിൽ അത് ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തെയും പോലെ ആകെ അലമ്പായിട്ട് കിടക്കുന്ന ഒരു ഇതായിരുന്നു.
ആരോഗ്യം.
അതിൽ തന്നെയാണ് കൃത്യമായിട്ട് അയാൾ പിടിച്ചത്, അയാൾ ഐഡൻറ്റിഫൈ ചെയ്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു സർക്കാരും ചെയ്യേണ്ട കാര്യങ്ങൾ. രണ്ടാമത്തെ കാര്യം വലിയ അഴിമതി വിരുദ്ധത, പിന്നെ ഇന്ത്യൻ ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ എന്നുള്ള ക്യാമ്പയിൻ, ഈ രണ്ടിൻ്റെയും ബലത്തിലാണ് അധികാരത്തിൽ വരുന്നത്. ഇതിൻ്റെ അകത്ത് ആദ്യത്തെ കാര്യത്തിൽ അവിടുത്തെ ജനങ്ങളുടെ ഈ അടിസ്ഥാന ആവശ്യങ്ങളുടെ കാര്യത്തിൽ എനിക്കൊന്ന് ഒന്നാമത്തെ സർക്കാർ തന്നെ വളരെ മുമ്പോട്ട് പോയിരുന്നു. ഒന്നാം ആം ആദ്മി പാർട്ടി സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരത്തിൽ വന്ന് ആം ആദ്മി പാർട്ടി സർക്കാരിനെ വളരെ മുമ്പോട്ട് പോയിരുന്നു. വെള്ളത്തിൻ്റെ കാര്യത്തിൽ വൈദ്യുതി ബില്ല് പ്രാക്ടിക്കലി എലിമിനേറ്റ് ചെയ്തു. പിന്നെ മൊഹല്ല ക്ലിനിക്കുകൾ ഹെൽത്ത് കെയർ ആക്സസബിളാക്കി, സർക്കാർ പള്ളിക്കൂടങ്ങൾ വളരെ ഗംഭീരമാക്കി. അങ്ങനെ അവരാദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ആം ആദ്മി പാർട്ടി വൾണറബിൾ അല്ല എന്ന് കണ്ടപ്പോഴാണ് നമ്മൾ ഈ ആം ആദ്മി ആം ആദ്മി പാർട്ടിയും കേജ്രിവാളിനും പാർട്ടിയുടെ നേതൃത്വവും വലിയ അഴിമതിക്കാരാണ് എന്ന് പറയാനുള്ള ഒരു ലൂപ്പ് ഹോൾ ബി ജെ പിക്ക് കിട്ടുന്നത്. അത് കിട്ടുന്നത് ബി ജെ പിയുടെ സംഭാവനയല്ല, അത് കോൺഗ്രസിൻ്റെ സംഭാവനയാണ്. ബി ജെ പി കോൺഗ്രസിൻ്റെ ദില്ലി യൂണിറ്റിൻ്റെ അധ്യക്ഷനാണ് ഈ മദ്യനയത്തിൽ അഴിമതി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കെ ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് പരാതി കൊടുക്കുന്നതും അതിൽ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകുന്നതും. നമുക്കതിൻ്റെ ഡിസ്കസ് അതിൻ്റെ കേസിനെക്കുറിച്ച് ഡിസ്കസ് നമുക്ക് പിന്നെ ചെയ്യാം. The fact of the matter is, ഈ നിമിഷം വരെയും ആ കേസിൽ ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഒരു തരത്തിലുള്ള തെളിവും കേജ്രിവാളിനോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെയോ ഇന്നുവരെ കൊടുക്കാൻ വേണ്ടിയിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് പറ്റിയിട്ടില്ല. ശരിക്കുള്ള അഴിമതി കേസ് അന്വേഷിക്കേണ്ട സി ബി ഐ ചിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ അത് ഗംഭീരമായിട്ട് കേജ്രിവാൾ ഒരു അഴിമതിക്കാരനാണ് എന്നുള്ള ഒരു, അതായത് കേജ്രിവാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എലക്ഷൻ പ്ലാങ്ക് പൊളിക്കാൻ വേണ്ടി കോൺഗ്രസിനും ബി ജെ പിക്കും ഡൽഹിയിൽ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ കേജ്രിവാളിനെതിരെ ഒരു അറസ്റ്റ് വാറണ്ട് വരുമ്പം അല്ലെങ്കിൽ മനീഷ് സിസോദിയക്കെതിരെ വരുമ്പം ആർക്കെതിരെയെങ്കിലും ഒരു കേസ് വരുമ്പോൾ ഉടനെ തന്നെ ഡൽഹിയിൽ കേജ്രിവാളിൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ഓഫീസിലേക്കോ ഒരു മാർച്ച് നടത്തി ബി ജെ പിക്കാളും മുമ്പിൽ നടത്തിക്കൊണ്ടിരുന്ന കോൺഗ്രസ്സാണ്.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു ഒരു അഡ്വാൻറ്റേജ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ബി ജെ പിയുടെ മാത്രം ആരോപണമല്ല, കേജ്രിവാളിൻ്റെ സഖ്യകക്ഷിയാണ് പിന്നെ കോൺഗ്രസ്.
കോൺഗ്രസ്, അതെ അതെ ആരോപണം ഉന്നയിക്കുന്നത് അതാണ് ബി ജെ പി അതിനെക്കുറിച്ച് പറഞ്ഞത്.
സഖ്യകക്ഷി തന്നെ പറയണം, ആരോപണം ഉന്നയിക്കണം. ആ അപ്പം അപ്പം അതിനകത്തൊരു അപ്പം ഇതിന് മനുഷ്യരുടെ അടുത്ത് വിൽക്കാൻ വേണ്ടി വളരെ എളുപ്പമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഇസ്ലാമോഫോബിയ എന്നുള്ളത് കേരളത്തിലെ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വർത്തമാനം പറഞ്ഞു കഴിയുമ്പം അതിന് ഹിന്ദുക്കളുടെ ഇടയ്ക്കുണ്ടാകുന്ന റിസപ്ഷൻ കൂടുതലാണ്. കാരണം ഇവിടുത്തെ ഇവിടുത്തെ സംഘപരിവാർ പറയുന്നതിനേക്കാൾ കൂടുതൽ ക്രെഡിബിലിറ്റി ഇവിടുത്തെ ക്രിസ്ത്യ മറ്റാ ഇത് ഇതേ ഏകദേശം ഇതേ പാറ്റേൺ തന്നെയാണ് നമ്മൾ ഡൽഹിയിലും കണ്ടത്.
മറ്റൊരു മതന്യൂനപക്ഷം പറയുമ്പോൾ ഉണ്ടാവും.